ബഷീർ ദിന ക്വിസ് 2024. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? 1908 ജനുവരി 21. ബഷീറിൻ്റെ ഏക നാടകം? കഥാബീജം. മസറാത്ത് ഒരു ഇന്ത്യൻ എഴുത്തുകാരനെയും സാഹിത്യത്തെയും കുറിച്ചുള്ള അറബ് ഗ്രന്ഥമാണ്. ഏത് എഴുത്തുകാരനെ കുറിച്ചുള്ളതാണ് ഈ ഗ്രന്ഥം? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം. ബഷീറിൻ്റെ ആത്മകഥാപരമായ കൃതി? ഉത്തരം ഓർമ്മയുടെ അറകൾ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിൻ്റെ കൃതി ഏത്? വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിൻ്റെ പേര്? കടുവാക്കുഴി ഗ്രാമം. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിൻ്റെ ഏത് നോവലിലാണ് ഉള്ളത്? ബാല്യകാലസഖി. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ഉജ്ജീവനം. ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 5. ബഷീർ താമസിച്ച വീടിൻ്റെ പേര് എന്തായിരുന്നു? വയലാലിൽ വീട്. പ്രഥമ ലളിതാംബിക അന്തർജനം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂരിൽ ആരുടെ പേരിലാണ് ആകാശമിഠായി എന്ന സ്മാരകം നിലവിൽ വരുന്നത്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ച മരം ഏതാണ്? മാങ്കോസ്റ്റിൻ. ബഷീർ അന്തരിച്ചത് എന്നാണ്? 1994 ജൂലൈ 5-ന്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര് എന്തായിരുന്നു? കുഞ്ഞു മുഹമ്മദ്. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ ലഭിച്ചത് എന്നാണ്? 1982-ലാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മസ്ഥലം? തലയോലപ്പറമ്പ്.
വൈക്കം മുഹമ്മദ് ബഷീർ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് ജയിലിലായ വർഷം? 1930. വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം എന്നാണ്? ജൂലൈ 5. വൈക്കം മുഹമ്മദ് ബഷീർ 1993-ൽ വള്ളത്തോൾ അവാർഡ് പങ്കിട്ടത് ആരുമായാണ്? ബാലാമണിയമ്മ.